ശ്രീചിത്ര പോയിച്ചൊക്കെ നല്ലതിന് വില കൂടും അല്ലേ ചീപ്പ് ആൻഡ് ബെസ്റ്റ് സാധനം ഇല്ല ലോകം ബെസ്റ്റ് ആക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ മറ്റേ പഴയ എയ്റ്റ് ഹൺഡ്രഡ് മോഡിഫിക്കേഷൻ ചെയ്ത് ഡി എൻ ഡബ്ല്യു ആക്കാൻ ശ്രമിച്ചത് ഉണ്ടാവും അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ മനസ്സിലാക്കാം ഞാൻ ഈ ബിഗ് ബോസിലെ സീസൺ സിക്സിനെ കുറിച്ചിട്ട് പറഞ്ഞ ഒരു കാര്യമാണ് ചീപ്പിനെ വിളിക്കുന്നു പറ്റില്ല സോ സിമ്പിൾ തിങ്സ് ഞാനൊരു കാര്യം പറയാം ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടാകുന്ന ഒരു ടാഗ് ലൈൻ എന്ന് വെച്ചുകഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ അച്ഛമില്ലേ അച്ഛമില്ലേ അച്ഛം എന്തേ ഉച്ചിമീത് വാണ്ടിടുത്ത് വീഴുക പോതിലും അച്ഛമില്ലേ അച്ഛമില്ലേ അച്ഛം എന്തേ ഇച്ച കൊണ്ട പോരിലെല്ലാം തോട്ടുവിട്ട പോവിലും അച്ഛമില്ലേ അച്ഛമില്ലേ അച്ഛം എന്തെ പിച്ചയും വാങ്ങി ഉണ്ണും വാഴ് വിട്ട പോലും ഇല്ലേ അച്ഛമില്ലേ അച്ഛം എൻപതില്ലേ ഇതിന്റെ എനിക്ക് പറഞ്ഞാ എനിക്ക് അച്ഛനില്ല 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 എന്ന് സിജോ ഒരു ഇത് വന്നിട്ട് പറഞ്ഞേ അച്ഛനുണ്ട് റോക്കി അച്ഛൻ്റെ പേരാണ് ഗ്രേറ്റ് ഹമീദ് ഹാജി ഹാജിരാ അച്ഛൻ എൻ്റെ ഗ്രാൻഡ് ഫാദർ ഉണ്ട് ഹജി പി ഹുസൈൻഖാൻ ഉൾട്ടി പീരുക്കണ് ഹാജി അബ്ദുറഹ്മാൻ ഹാജി ഹൈദ്രോ ഹാജി അങ്ങനെ എനിക്ക് അച്ഛനും ഉണ്ട് അച്ഛൻ്റെ അച്ഛനും ഉണ്ട് അച്ഛൻ്റെ അച്ഛൻ്റെ അച്ഛൻ അച്ഛനും ഉണ്ട് എനിക്കറിയാം എൻ്റെ അഞ്ചി തലമുറ എനിക്കറിയാം സോ എനിക്ക് പേടിയില്ല അച്ഛനുമില്ല ഈ പേടിയില്ല എനിക്ക് പേടിയില്ല ഓക്കെ ഇച്ചയെ കൊണ്ട പോറിലെല്ലാം തോട്ട് വിട്ട പോകില്ല ജയിക്കുമെന്ന് കരുതിയ യുദ്ധങ്ങളിൽ തോറ്റപ്പോഴും എനിക്ക് പേടിയില്ല ഓക്കെ ഞാൻ ജയിക്കുമെന്ന് വിചാരിച്ച യുദ്ധങ്ങളിൽ ഞാൻ തോറ്റിട്ടുണ്ട് ജീവിതത്തിൽ ഞാൻ എന്ന് പറയുന്നത് ഞാനല്ല ഞാനും എന്നെ പോലുള്ള നിങ്ങളും നിങ്ങളെ പോലുള്ള അവരും അവരെ പോലുള്ള സമൂഹവും സമൂഹത്തിലുള്ള ഒരുപാട് ആൾക്കാർ നമ്മൾ നമ്മുടെ ഇച്ചയെ കൊണ്ട് ജയിക്കുമെന്നെ കഥേ ഞാനത് ജയിക്കുമായിട്ട് എന്തുകൊണ്ട് തോറ്റുപോയി തോറ്റുപോയി തോറ്റിട്ട് നമ്മൾ പേടിച്ചില്ല നമ്മൾ വീണ്ടും മുന്നോട്ടല്ലേ പോകുന്ന പിച്ചയിൽ വാങ്ങി ഉണ്ണും വാങ്ങിയ വിട്ട് വിട്ട് പോകുന്നില്ല ആരെയും പിച്ച ചിലവ് വാങ്ങിച്ചിട്ട് ജീവിക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉള്ളിൽ വേണ്ടാന്ന് വയ്ക്കണം വേണ്ടാന്ന് വെച്ചിട്ട് നേരെ റോട്ടിലോട്ട് ഇറങ്ങും നമ്മുടെ തെരുവിലിറങ്ങി എന്നാലും ശരി നമുക്ക് ഭയമില്ല ആ ഒരു സമൂഹം ഉണ്ട് ഇവിടാം അല്ലേ ഞാനും നിങ്ങളോടങ്ങുന്ന സമൂഹമാണല്ലോ നിങ്ങൾക്കറിയാം നിങ്ങൾ എന്ത് മാത്രം സ്ട്രഗിൾ ചെയ്തിട്ടായിരിക്കും ഒരു ക്യാമറ മേടിച്ചതെന്ന് നിങ്ങൾക്കറിയാം അല്ലേ അപ്പം പിച്ചയെ വാങ്ങി ഒന്നു വാട്ടി വിട്ടുവിട്ട പോകും നമ്മൾ സ്വന്തം കാലിൽ നിൽക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിറങ്ങിത്തിരിക്കുമ്പോഴും നമ്മളത് ഭയപ്പെട്ടില്ല എനിക്ക് നിൽക്കാൻ പറ്റുമോ എനിക്ക് പറ്റത്തില്ലേ ചെയ്യാൻ പറ്റുമോ പറ്റത്തില്ല എന്ന് പയന്നിട്ടില്ല അതിനി ഉച്ചത് വാണിരുന്ന് വീഴുകേണ്ട ഒരു അബോധത്തിലും അച്ചമില്ലേ ആകാശം തലയിൽ ഇഞ്ഞ് വീഴുന്നു എന്നാലും നമുക്ക് വേടില്ല അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോഴത്തെ ഒരു വിഷയമായിട്ടുള്ള മുല്ലപ്പെരിയാടേ വേണമെങ്കിൽ നിങ്ങളുടെ പറയുകയും ഇതിൽ കൂടെ അതും കൂടെ ഒരു ആൾക്കാരൊന്ന് കേൾക്കട്ടെ ഇപ്പം ആ ലാസ്റ്റ് പറഞ്ഞ നൂറ് ദിവസം കൊണ്ടൊക്കെ ഡാം ഇടിയും എന്നൊക്കെ ഉള്ള സംഭവം പറഞ്ഞിരുന്നു സോ എന്നാലും നമുക്ക് ഭയമില്ല അല്ലേ നമുക്ക് ഭയമില്ല സോ അങ്ങനത്തെ ഒരു സമൂഹത്തിൽ നിന്നാണ് ഞാനും വന്നിട്ടുള്ളത് അപ്പം അതിൻ്റെ ഇതായിട്ടാണ് ഞാൻ ആ ടാഗ് കൊണ്ടുവന്നത് എനിക്ക് ഭയമില്ല സർ എന്ന് പറഞ്ഞത് അത് എനിക്ക് എനിക്ക് ഭയമില്ല എന്നല്ല എന്നെപ്പോലത്തെ ഒരു സമൂഹമുണ്ട് അല്ലേ എന്നെപ്പോലത്തെ ഒരു സമൂഹത്തിലുള്ള കുറേ ആൾക്കാരുണ്ട് நான் அவரை எல்லாரையும் கூட சேர்த்துட்டான் வந்து நமக்கு பயமில்லை சார் நாளைக்கு என்னாளு என்னென்ன வந்து பிக் பாஸ் இன்டர்வியூலாம் லாஸ்ட் ஃபைனல் இன்டர்வியூ என்னாளு நம்மட அவர்த சைக்கயாட்ரிஸ்ட் ஒரு क्वेश्चन ചോദിച്ചു ராக்கி आप कुछ सेलिब्रिटी नहीं है आप कुछ आपका Instagram में इतना फॉलोअर्स नहीं है आप कुछ भी नहीं है आप एक नॉर्मल आदमी है आप कैसा लड़ेगा इसका साथ बाकी लोग पूरा ബോത്ബ ഇൻഡസ്ട്രിയമേ ആയ അല്ലെങ്കിൽ അവർ വലിയ ആക്ടറേസ് ആണ് അവർക്ക് ഈ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ അറിയാവുന്നവരാണ് ഒരു സാധാരണക്കാരനായിട്ടുള്ള നിങ്ങൾ ഇവരെ കൂടെ എങ്ങനെ മത്സരിക്കും ഞാൻ ഒന്നേ പറയാനുള്ളൂ നമ്മൾ ആരെക്കാലം ചെറുതല്ല ഞാനും നിങ്ങളും തല ഉയർത്തിപ്പിടിച്ച് തന്നെ നിൽക്കും അഭിമാനത്തോടെ അത് നഷ്ടപ്പെട്ടാലും നമുക്ക് കിട്ടുമെന്നൊരു സാധനം പോട്ടെന്ന് പറഞ്ഞതാണ് ശരി തല പോട്ടെന്ന് പറഞ്ഞാലേ ശരി ഇന്ന് വരെ അങ്ങനെ നിന്നിട്ടുള്ളൂ അങ്ങനെ നിൽക്കത്തുള്ളൂ ഒരു കാര്യം കൂടെ പറയാം ലാസ്റ്റ് കാര്യം സോ ഞാനിപ്പം വണ്ടി വന്നത് ഞാൻ ഇവിടെ നിന്ന് ഒരു ഹോട്ടലിൽ ഇന്നലെ വന്നിട്ട് അവിടെ സ്റ്റേ ചെയ്തിട്ട് ഞാൻ പിന്നെ അവിടെ നിന്ന് ഒരു ടാക്സി എടുത്തിട്ടാണ് ഞാൻ ഞാനിവിടെ ഈ ടാക്സി ഡോളറെ പറയാൻ നിതിൻ്റെ പേര് അപ്പം അവൻ എന്നെ ചോദിച്ചത് ബിഗ് ബോസിലുള്ള അവന് പിടിയിട്ടല്ലോ ഓർമ്മയെ വരുന്നില്ല അപ്പം ഞങ്ങൾ നോക്കി പറഞ്ഞു തന്നെ അപ്പം എന്നെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു അപ്പം അവൻ അയാൾ ആ അതൊരു ലേഡിയാണ് പേര് പെട്ടെന്ന് പറഞ്ഞു ഇന്നയാളല്ലേ പുള്ളിക്കാരി മാസ്ക് ഇട്ടിട്ടുണ്ടായിരുന്നു അവൻ പെട്ടെന്ന് പറഞ്ഞു അത് ഇന്നയാളല്ലേ സോ മൂടി ഇട്ടവരെ ജനങ്ങൾ തിരിച്ചറിഞ്ഞാലും പച്ചയായ മുഖങ്ങൾ കൊണ്ട് പോകുന്നവരെ ആൾക്കാർ മനസ്സിലാക്കുന്നില്ല പച്ച മുഖം കൊണ്ട് പോകുന്നവരെ ആൾക്കാർ വിചാരിക്കും അവൻ മുഖം മൂടി ഇട്ടേന്ന് മുഖം വരെ ആൾക്കാർ വിചാരിക്കും പിന്നെ ആൾ ഇപ്പം അയാൾ ഐഡൻറ്റിഫൈ ചെയ്ത് ആളായിരിക്കത്തില്ല ഇയാൾ ഓക്കെ അപ്പം ആൾക്കാർക്ക് എപ്പോഴും എന്തുവാ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുറ്റം പറയാനും അല്ലെങ്കിൽ ഒരാളിനെ ഡീമോട്ടിവേറ്റ് ചെയ്യാനും പിന്നെ അതിനെക്കുറിച്ചിട്ടുള്ള ട്രോള് ഞാൻ എത്ര സ്ക്വയർ ഫീറ്റ് വീട് ഇത്ര സംഭവം നിങ്ങളെല്ലാവരും കൊണ്ട് വന്നത് കൊണ്ടാണ് ഇത് പറയുന്നത് കേട്ടോ ഞാൻ ഒരു ഒരു ചാനലിലോ ഒരിടത്തോ വന്നിരുന്നിട്ട് പറയാത്ത കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് കാര്യം ബിക്കോസ് നിങ്ങളത് അറിയിക്കുന്നു കാര്യം നിങ്ങളത് ഇത്രയും പേര് ഈ ഒരു കാര്യത്തിൽ വിളിച്ചിട്ട് നിങ്ങൾ വന്നതുകൊണ്ട് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത് നിങ്ങളുടെ അടുത്ത് പറയാം സോ ഞാനവിടെ ഈ വീടിൻ്റെ സ്ക്വയർ ഫീറ്റിൻ്റെ കാര്യമായിരുന്നാലും ബാത്റൂമും ബെഡ്റൂമിൻ്റെ സ്ക്വയർ ഫീറ്റിൻ്റെ കാര്യമൊക്കെ പറയുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രോം ഞാൻ ഒരുപാട് ഉണ്ടാക്കി എന്നാൽ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് അങ്ങനെ ഏറ്റവും താഴെ ഏറ്റവും താഴെപ്പെട്ടിട്ട് പോയിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ടാക്കിയത് എനിക്ക് എൻ്റെ വാപ്പയോ അമ്മയോ എൻ്റെ വീട്ടുകാരോ കുടുംബക്കാരോ എന്നെ കല്യാണം കഴിച്ച് കിട്ടിയെന്നു പറഞ്ഞു ഞാൻ ശ്രീചിത്ര പോവർ ഹോമീന്നാണ് കല്യാണം കഴിച്ചത് ഓക്കെ ഞങ്ങൾ അനുചിച്ച് നോക്കിയറിയാം ശ്രീചിത്ര പോവർ ഹോമീന്നാണ് ഞാൻ കല്യാണം കഴിച്ചത് അതെത്ര എൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വയസ്സ് വന്നു തുടങ്ങി എനിക്ക് വേറെ ലെവലിലൊക്കെ കേട്ടാ ചെയ്യിട്ടില്ല ഓക്കെ പിന്നെ എനിക്ക് ഒരു മകനുണ്ട് അവൻ നമ്മുടെ നാഷണൽ പ്ലെയർ ആണ് കിക്ക് ബോക്സിങ് ചെറുതിനെ മുതലേ എന്താ കുറച്ച് ശ്വസിക്കാണ് നമുക്കുള്ള ഒരേ ഒരു സ്വത്തെന്ന് മനസ്സിലാക്കി ഞാൻ അതിലോട്ട് പെട്ടെന്ന് അപ്പം നമ്മുടെ തിങ്ങിങ് പ്രോസസ്സായിരുന്നാലും നമ്മുടെ കാര്യങ്ങളെല്ലാം തന്നെ കുറച്ച് ഡിഫറെൻ്റ് ആണത് നേരെയാണ് ആണ് നമ്മൾ ഒന്നും കണ്ടും കഞ്ഞു കണ്ണ് മഞ്ഞെടുക്കത്തില്ല സത്യം അത് വിളിച്ച് പറയും കള്ളം കണ്ടാലും അത് വിളിച്ച് പറയാം കള്ളനാണെന്ന് എനിക്ക് ആരുടെയും മുഖത്ത് നോക്കി പറയാൻ വേണ്ടി എനിക്ക് ഒരു പേടിയില്ല അല്ലെ അവര് ചിലപ്പം അടിക്കും കൊല്ലൊരിക്കും നമ്മളെ കൊണ്ട് കഴിയുന്നത് നമ്മൾ ചെയ്യും റോക്കിനെ വാട്ടുപോട്ട് റോക്കി നൈസ് ക്വസ്റ്റ്യൻ ഞാനൊരു കാര്യം കാണിച്ചു തരാം പത്തുമണിച്ചരാം കിട്ടോ ഇല്ലെന്ന് എനിക്ക് അറിയത്തില്ല കുറച്ച് ദിവസത്തിന് മുമ്പ് ഞാൻ ഒരു വീഡിയോ ചെയ്തായിരുന്നു കാരണം വെച്ചാല് എനിക്ക് ഇല്ലല്ലോ ഇപ്പൊ അറിയാലോ എന്റെ ഇൻസ്റ്റാഗ്രാം പോയില്ലേ ഞാൻ ഇവിടെ പോകുമ്പോൾ ബിഗ് ബോസ് പോകുമ്പോഴത്തേക്കും എനിക്കാകാം ഒരു ഐ തിങ്ക് ഒരു മുപ്പത്തിമൂന്ന് ഫോളോവേഴ്സ് എനിക്ക് ഉണ്ടായിരുന്നു എന്റെ പേഴ്സണൽ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ തിരിച്ചു വന്നിട്ട് എനിക്ക് തോന്നുന്നു അപ്പം ഞാൻ ഈ ബിഗ് ബോസിൽ പോകുന്ന സമയത്താണ് ചെറിയൊരു ഫോട്ടോഷൂട്ടൊക്കെ എകെ നടത്തിയത് ഞാൻ ടു തൗസൻഡ് ട്വൽവിലാണ് ഹാലി ഡേവിഡ്സൻ്റെ ഒഫീഷ്യൽ റൈഡറാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഓക്കെ സോ ഞാൻ ഫേസ്ബുക്കൊക്കെ ഒരുപാട് യൂസ് ചെയ്തിട്ടുണ്ട് ആഫ്റ്റർ ഓൾ എനിക്ക് മനസ്സിലായി സോ അത് അല്ല റിയൽ ലൈഫ് അല്ലെങ്കിൽ റിയൽ വേണ്ട അവിടെ നമുക്ക് ബിസിനസ് ചെയ്യാം ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ബിസിനസ് ചെയ്യാം അതർവൈസ് നമ്മൾ കുറേ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടിട്ട്

ബെസ്റ്റ് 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 ലോകത്ത് ഓൾവേസ് ഓൾവേസ് ആക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ പഴയ ഞാൻ മോഡിഫിക്കേഷൻ ചെയ്ത് ും അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ മനസ്സിലാക്കാം ഞാൻ ഈ ബിഗ് ബോസിലെ സീസൺ സിക്സിനെ കുറിച്ചിട്ട് പറഞ്ഞ ഒരു കാര്യമാണ് ചീപ്പിനെ ഒരിക്കലും ബെസ്റ്റ് ആക്കാൻ പറ്റില്ല അത് നമുക്ക് അപ്പൊ ഇത് പറഞ്ഞതിന്റെ പേരിലാണ് ഇൻസ്റ്റാഗ്രാം പോയത് അതെ ഇത് സോറി സോറി സമയത്തിന് നോക്കിയോ അല്ലെങ്കിൽ ചോദിച്ചിരി നല്ല കണ്ടല്ല ഇഷ്ടപ്പെടുന്നുണ്ടല്ലേ എന്തായിരുന്നാലും ായിട്ടുള്ള ഒരു തിങ്സാണ് ഇപ്പോൾ ഈവൻ കുപ്പിന്റെ വിഷയം എന്നുള്ളത് ഞാനതിൽ കൊണ്ട് ഉദ്ദേശം എന്ന് വെച്ച് ഇത് ഞാൻ ബിഗ് ബോസില് ഒരു പതിനാറ് ദിവസമാണ് നിങ്ങൾ എന്നെ കണ്ടത് ബിഗ് ബോസിൽ അത് പതിനെട്ട് ദിവസം കണ്ട് അതിന് പിന്നെ ഞാൻ കഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആറ് വർഷത്തെ എന്റെ സ്വപ്നം ആറ് വർഷം ഞാൻ കൊണ്ടു കഴിഞ്ഞാൽ ഡെയിലി ബിഗോസ് ബിഗോസ് എന്ന് ചോദിച്ചതല്ല ആറ് വർഷം കൊണ്ടല്ല എന്റെ സ്വപ്നം എനിക്ക് ഇതിലോട്ട് പോകണം വൺ ഡേ ഞാൻ ഇതിലോട്ട് പോകും ലാസ്റ്റത്തെ ആറ് മാസത്തെ എന്റെ ഹാർഡ് വർക്ക് ഹാർഡ് വർക്ക് എൻ്റെ റെസ്പോൺസിബിലിറ്റി എൻ്റെ ഡെഡിക്കേഷൻ അത് പോയപ്പോഴത്തേക്ക് അതൊരു ഈ ഒരു കാര്യത്തിൽ എവിടെ എവിടെയാണോ എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് പോയതെന്നോ എവിടെയാണോ എനിക്ക് അത് തെറ്റ് സംഭവിച്ചതെന്നോ എവിടെ എന്താണ് വൈ മീ എന്നുള്ള ഒരു ചോദ്യം എപ്പോഴും ഞാൻ ചോദിക്കുന്ന ഒരു കാര്യമാണ് എന്തുകൊണ്ട് അത് എന്നിൽ നിന്നും സംഭവിച്ചു അല്ലെങ്കിൽ എന്തുകൊണ്ട് എനിക്ക് അങ്ങനെ ചിലപ്പം അതൊരു വലിയൊരു കാര്യത്തിന് ഉള്ള തുടക്കമായിരിക്കാം വലിയ ഞാൻ അവിടെ നിന്ന് എന്റെ പുറത്താക്കളിനെ കുറിച്ചിട്ടാണ് വേറെ ഒരു കാട്ടിനെ കുറിച്ചുള്ള പറയുന്നത് അവിടെ നിന്ന് പുറത്തായത് വലിയൊരു വലിയൊരു കാര്യത്തിന് വേണ്ടിയിട്ടാവാം ആ ഒരു വലിയൊരു കാര്യത്തിന്റെ ചിലപ്പം സ്റ്റാർട്ടിങ് ഇതാവാം അല്ലേ സോ സംഭവിച്ചതെല്ലാം നല്ലതിന് സംഭവിക്കുന്നത് റോക്കി തൊപ്പിയുടെ തൊപ്പിയെടുത്ത് റോക്കിയടുത്ത് പറഞ്ഞിരുന്നത് എന്തിനാ പോയാൽ തൊപ്പിനെ പോലുള്ള പോയെന്തിനാ തൊപ്പി എന്ത് ബ്രോ പ്രശ്നം അല്ല ഭയങ്കര അല്ലേ നിങ്ങളത് സമ്പാദിക്കുന്നില്ലേ നല്ല കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നില്ലേ നിങ്ങളത് തൊപ്പിയുടെ കാര്യം പറയുന്നില്ലേ കേൾക്കാൻ ആൾക്കാരില്ലേ അപ്പോൾ എവിടെന്നാണ് ഉണ്ടായത് മോശമായിട്ടുള്ള കോണ്ട കോനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ബാക്കിയുള്ള സോഷ്യൽ മീഡിയ കോണ്ടന്റിനെ കുറിച്ചിട്ടോ നിങ്ങൾ ഏതാണ് നിങ്ങൾ നിങ്ങൾക്കതിന് ഇത്രയും പ്യൂരിറ്റിയോ അല്ലെങ്കിൽ ഇത് ഇത്രയും നല്ലതാണ് ഇത്ര ചീത്തയാണെന്നൊന്നും പറയാൻ പറ്റില്ല എല്ലാം കോണ്ടന്റ് തന്നെയാണ് എൻഡ് ഓഫ് ദ ഡേ കോണ്ടിൽ ലാസ്റ്റ് എന്താണ് വേണ്ടത് മണി